നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ലക്ഷ്യത്തിലെത്തുമ്പോൾ കൈയടിച്ചവരെയല്ല, മറിച്ച് ലക്ഷ്യത്തിലെത്തും വരെ നമ്മുടെ കൈ പിടിച്ചവരെയാണ് നാം ഓർക്കേണ്ടത്. ലോകത്തിലെ ഏറ്റവും മികച്ച വികാരങ്ങളിലൊന്നാണ് ചിരി. അത് നമ്മുടെ ആരോഗ്യത്തെയും മെച്ചപ്പെടുത്തും. തമിഴ്നാട്ടിലുടനീളം പൊട്ടിച്ചിരികൾ വാരി വിതറിയ സൂപ്പർ കൊമേഡിയനായിരുന്നു വടിവേലു എന്ന നടൻ. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ഒട്ടനവധി സംഭവ വികാസങ്ങൾ അരങ്ങേറിയിട്ടുമുണ്ട്. അദ്ദേഹത്തെ വെച്ചൊരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ വടിവേലുവിനെ കുറിച്ചാകട്ടെ ഈ എപ്പിസോഡ്. ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് സ്കൂൾ വിദ്യാഭ്യാസം എന്തെന്ന് പോലും അറിയാതെ കൂലിപ്പണിക്കാരനായി ജീവിച്ച് പിന്നീട് ഈ ഫോട്ടോകൾക്ക് കണ്ണാടി ഫ്രെയിം ഇട്ട് കൊടുക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവിനുള്ള കാരണം അന്ന് സംഭവിച്ചു. നടനും സംവിധായകനും നിർമ്മാതാവുമായ രാജ് കിരൺ തന്റെ ഫാൻസ് അസോസിയേഷന്റെ നേതാവായിരുന്ന ഇളങ്കോയുടെ കല്യാണത്തിനായി മധുരയിലെത്തുന്നു. കല്യാണ ചടങ്ങെല്ലാം ഉച്ചയോടുകൂടി അവസാനിച്ചു. രാജ് കിരണ് മദ്രാസിലേക്ക് തിരിച്ചു പോകാൻ ഇനി വൈകുന്നേരമേ ഉള്ളൂ ട്രെയിൻ. അതുവരെ ഹോട്ടലിൽ ഒറ്റയ്ക്ക് കഴിയേണ്ട രാജ് കിരണ് കൂട്ടിനായി ഇളങ്കോ അയച്ച വ്യക്തിയായിരുന്നു വടിവേലു. വടിവേലു ആകട്ടെ ടൈം പാസിന് തന്റെ കയ്യിലുള്ള ചില നമ്പറുകളൊക്കെ ഉപയോഗിച്ച് രാജ് കിരനെ കൊടുകുട ചിരിപ്പിച്ചു കൊണ്ടിരുന്നു. ആ സംഭവം അവിടെ കഴിയുന്നു. രണ്ട് വർഷം കഴിഞ്ഞ് രാജ് കിരണിന്റെ സിനിമയായ എൻ രാസാവിൻ മനസ്സിലെ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ് ദിണ്ടിക്കലിൽ നടക്കുന്നു. ഷൂട്ടിംഗ് നടക്കുമ്പോൾ കൗണ്ടമണിയുടെ കോമ്പിനേഷനിൽ രണ്ട് സീനുകൾ അഭിനയിക്കാൻ ഒരു കോമഡി നടനെ ആവശ്യമായി വന്നു. ഏതെങ്കിലും പുതുമുഖ നടന് ആ റോള് കൊടുക്കാം എന്ന് രാജ് കിരൺ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് പാഞ്ഞു വന്നത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഹോട്ടൽ മുറിയിൽ കുടുകുട ചിരിപ്പിച്ച ആ ചെറുപ്പക്കാരന്റെ മുഖം അദ്ദേഹത്തിന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഉടൻ തന്നെ ഫാൻസ് അസോസിയേഷൻ നേതാവ് ഇളങ്കോയെ വിളിച്ച് തനിക്ക് അന്ന് കൂട്ടിനയച്ച തന്റെ റൂമിലേക്ക് തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിപ്പിച്ച ആ ചെറുപ്പക്കാരനെ അയാളെ നാളെ രാവിലെ ഏഴ് മണിക്ക് ദിണ്ടിക്കലിലേക്ക് അയക്കണമെന്ന് ആവശ്യപ്പെട്ടു. അയാൾ രാത്രി തന്നെ വടിവേലുവിനെ വിവരമറിയിക്കുന്നു. വടിവേലു പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് തന്നെ ദിണ്ടിക്കലിലെത്തുന്നു. രാസാവിൻ മനസ്സിലെ എന്ന സിനിമയിൽ കൗണ്ടമണിയുടെ കയ്യിൽ നിന്നും തുരുതുര അടിവാങ്ങുന്ന സീനിൽ അഭിനയിക്കുമ്പോൾ വടിവേലു തന്റെ കയ്യിൽ നിന്നും ചില കോമഡി ഡയലോഗുകൾ ഇടുകയുണ്ടായി. അത് രാജ് കിരണ് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അത് കാരണം ആ പടത്തിലെ പോടാ പോടാ പുണ്ണാക്കേ എന്നുള്ള ആ സോങ്ങിലും വടിവേലുവിനെ രാജ്കിരൺ ഉൾപ്പെടുത്തി. ആ സമയത്ത് ചിന്ന കൗണ്ടർ എന്ന വിജയകാന്ത് ചിത്രത്തിൽ നായകന്റെ പിന്നാലെ ഒരു കുട പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ക്യാരക്ടറാണ് വടിവേലു ചെയ്തിരുന്നത്. കൗണ്ടമണിയും സെന്തിലും തമിഴ് സിനിമയിൽ കോമഡിയുടെ ആധിപത്യം സ്ഥാപിച്ചിരുന്ന സമയത്താണ് വടിവേലുവിന്റെ കടന്നുവരവ്. ഈ കാലഘട്ടത്തിൽ അതികഠിനമായ പ്രയത്നത്തിലൂടെ മാത്രമേ തനിക്ക് മുന്നോട്ട് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ എന്ന് വടിവേലുവിന് നന്നായി അറിയാമായിരുന്നു. അക്കാലത്ത് നമ്മുടെ ഭരതൻ സംവിധാനം ചെയ്ത തേവർ മകൻ എന്ന സിനിമയിൽ ശിവാജി ഗണേശനും കമലഹാസനും ഒപ്പം അഭിനയിച്ചതിനെ കുറിച്ച് വടിവേലു പറയുന്നത്, പതിനെട്ട് വീലുകളുള്ള വലിയ ലോറിയില്ലേ, അതേപോലുള്ള രണ്ട് ലോറികളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു സൈക്കിളുകാരനായിരുന്നു ഞാൻ എന്നായിരുന്നു. അങ്ങനെ എപ്പോഴും ഏത് കാര്യവും വളരെ തമാശ നിറച്ച് സരസമായിട്ടേ വടിവേലു സംസാരിക്കാറുള്ളൂ. മലയാളിയായ കെ ടി കുഞ്ഞുമോന്റെ കാതലൻ എന്ന സിനിമ തമിഴ്നാട്ടിൽ വൻ വിജയതരംഗം സൃഷ്ടിച്ചിരുന്നു. അതിൽ വടിവേലു ന്യൂജൻ സ്റ്റൈലിൽ Urvashi Urvashi take it easy എന്ന ഗാനത്തിലൂടെ പ്രഭുദേവയോടൊപ്പം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുവരെ പട്ടിക്കാട്ട് ഗ്രാമത്തിലെ തനി ഗ്രാമീണ കഥാപാത്രങ്ങളെയായിരുന്നു വടിവേലു അവതരിപ്പിച്ചിരുന്നത്. കാതലൻ എന്ന സിനിമയോടെ വടിവേലുവിന്റെ ഭാഗ്യ നക്ഷത്രം തെളിയുകയാണ് ഉണ്ടായത്. അപ്പോഴേക്കും തമിഴിൽ വിവേക്, ചാർലി ജനകരാജ് ഉൾപ്പെടെ പല കോമഡി താരങ്ങളും ഉദയം ചെയ്തിരുന്നുവെങ്കിലും വടിവേലു തനി റൂട്ടിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഞാൻ നീലക്കുയിൽ എന്ന ഒരു തമിഴ് സിനിമ സംവിധാനം ചെയ്തപ്പോൾ എനിക്ക് വടിവേലുവിന്റെ ഡേറ്റ് ആവശ്യമുണ്ടായിരുന്നു. കെ ടി കുഞ്ഞുമോന്റെ മാനേജറായ ഫ്രാൻസിസ് എന്ന വ്യക്തിയാണ് വടിവേലുവിനെ വിളിച്ച് എനിക്ക് ഡേറ്റ് ശരിയാക്കി തന്നത്. ഷൂട്ടിങ്ങിന് വന്നാൽ താൻ ചെയ്യുന്ന കഥാപാത്രത്തെക്കുറിച്ച് മാത്രമേ അദ്ദേഹത്തിന് ചിന്തയുണ്ടായിരുന്നുള്ളൂ. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും അദ്ദേഹം തലയിടാറില്ല. ഒരു പെർഫെക്റ്റ് ജെന്റിൽമാൻ എന്ന് തന്നെ പറയാം. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കൗണ്ടമണിയെയും സെന്തിലിനെയും നിഷ്പ്രഭരാക്കിക്കൊണ്ട് വടിവേലു ഒന്നാം സ്ഥാനത്തെത്തുന്നു. മലയാളത്തിലെ പറക്കും തളിക എന്ന സിനിമ തമിഴിൽ റീമേക്ക് ചെയ്തപ്പോൾ നമ്മുടെ ഹരിശ്രീ അശോകന്റെ റോള് ചെയ്തിരുന്നത് വടിവേലു ആയിരുന്നു. വടിവേലുവിന്റെ മാത്രം പെർഫോമൻസ് കൊണ്ടാണ് ആ സിനിമ അവിടെ സൂപ്പർ ഹിറ്റായി മാറിയത്. നമ്മുടെ കലാഭവൻ മണിയെ പോലെ വടിവേലു നല്ലൊരു ഗായകൻ കൂടിയാണ്. പല തമിഴ് നാടൻ പാട്ടുകളും അദ്ദേഹം പാടി റെക്കോർഡ് ചെയ്തിട്ടുമുണ്ട്. ഒരിക്കൽ അദ്ദേഹം ഒരു പാട്ട് റെക്കോർഡ് ചെയ്തത് കാറിലിട്ട് എന്നെ കേൾപ്പിക്കുകയുമുണ്ടായി. കൂടാതെ അദ്ദേഹം അഭിനയിച്ച പല സിനിമകളിലും അദ്ദേഹം പാടിയിട്ടുമുണ്ട്. ഉയർച്ചയുടെ പടവുകൾ ചവിട്ടിക്കേറുമ്പോൾ അദ്ദേഹം നായക വേഷങ്ങളിലും അഭിനയിച്ചു തുടങ്ങി. ഇരുപത്തിമൂന്നാം പുലികേശി എന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിലെ നായകൻ വടിവേലുവായിരുന്നു. ആ ചിത്രം അതിഗംഭീര വിജയം കൈവരിച്ചു. അങ്ങനെ ഫോട്ടോകൾക്ക് കണ്ണാടി ഫ്രെയിമിട്ടിരുന്ന ആ കൂലിപ്പണിക്കാരൻ, സ്കൂളിന്റെ പടിവാതിൽ കാണാത്ത ആ കലാകാരൻ മൾട്ടി മില്യണറായിട്ട് മാറുകയാണ്. ഡസൻ കണക്കിന് വീടുകൾ, നാട്ടിൽ അമ്പത് ഏക്കറിനകത്ത് ഒരു പാലസ്. അങ്ങനെ ശരിക്കും തന്റെ ഹാസ്യം കൊണ്ട് ഒരു സാമ്രാജ്യം തന്നെ തീർത്തു. അപ്പോഴേക്കും വടിവേലുവിന് രാഷ്ട്രീയത്തിലേക്ക് താല്പര്യമുണ്ടായി. ഡി എം കെക്ക് വേണ്ടി രംഗത്തിറങ്ങി. അടുത്ത മന്ത്രിസഭ ഡി എം കെ ആയിരിക്കുമെന്ന് ഉറപ്പിച്ച വടിവേലു അവർക്ക് വേണ്ടി ഇലക്ഷൻ പ്രചരണത്തിനും ഇറങ്ങി. വടിവേലു ചെല്ലുന്നിടത്തെല്ലാം വൻ ജനാവലിയുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ കറുത്ത എം ജി ആർ എന്നറിയപ്പെടുന്ന വിജയകാന്തിന്റെ സ്വന്തം പാർട്ടിയാണ് D M D K. Vijayakanth അപ്പോൾ ജയലളിത പക്ഷവും വിജയകാന്ത് ജയലളിതയുടെ എ ഐ ഡി എം കെയുമായി അലയൻസുമായിരുന്നു. വിജയകാന്ത് പാവങ്ങളെ സഹായിക്കുന്നതിൽ മാതൃകയായിട്ടുള്ള ഒരു വലിയ മനുഷ്യസ്നേഹിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു ദുസ്വഭാവമുണ്ട്, മദ്യപാനം. അദ്ദേഹത്തെ എല്ലാവരും വിളിച്ചിരുന്നത് ക്യാപ്റ്റൻ എന്നായിരുന്നു. ഇലക്ഷൻ പ്രചരണം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത് വടിവേലുവിന്റെ ടാർജറ്റ് വിജയകാന്തിന്റെ നേരെയായി. വടിവേലു വിജയകാന്തിനെ ആക്ഷേപിച്ചുകൊണ്ട് പറയുകയുണ്ടായി, എന്ത് ക്യാപ്റ്റൻ, ക്യാപ്റ്റനൊക്കെ കപ്പലിലാണ്, ഇവിടെ ഈ ക്യാപ്റ്റൻ കപ്പല് പോലെ എപ്പോഴും വെള്ളത്തിലാണ്. ഇത് കേട്ട ജനങ്ങൾ ആർത്തു ചിരിച്ചു, കൈയടിച്ചു. തമിഴ്നാട്ടിലെങ്ങും ഈ കോമഡി ഡയലോഗ് അലയടിച്ചു. എന്നാൽ വടിവേലുവിന്റെ അഭിനയത്തിന്റെ ആരംഭകാലത്ത് ഏറ്റവും അധികം സഹായിച്ച വ്യക്തിയായിരുന്നു വിജയകാന്ത് എന്ന ക്യാപ്റ്റൻ. പക്ഷേ തന്നെ ആക്ഷേപിച്ച വടിവേലുവിന് വിജയകാന്ത് ഒരു മറുപടിയും കൊടുത്തില്ല. അങ്ങനെ പല സ്ഥലങ്ങളിലും വടിവേലു ഇലക്ഷൻ പ്രചരണ വേളയിൽ വിജയകാന്തിനെ വേദനിപ്പിക്കും വിധം വ്യക്തിഹത്യകൾ നടത്തി. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ വടിവേലു സപ്പോർട്ട് ചെയ്തിരുന്ന ഡി എം കെ എട്ട് നിലയിൽ പൊട്ടി. ജയലളിത വിജയകാന്ത് സഖ്യം അധികാരത്തിലെത്തി. അതോടെ വടിവേലുവിന്റെ കാര്യം കട്ടപ്പുക. വടിവേലുവിനെ വെച്ച് സിനിമ എടുത്താൽ അത് ജയലളിതയെ എതിർക്കുന്നത് പോലെ ആകും എന്ന് കരുതി നിർമ്മാതാക്കളും സംവിധായകരും വടിവേലുവിനെ സിനിമയിൽ നിന്നും ഒഴിവാക്കി. വടിവേലു വർഷങ്ങളോളം അജ്ഞാതവാസത്തിലുമായി. പൂക്കുറ്റി പോലെ കത്തിജ്വലിച്ചുകൊണ്ടിരുന്ന വടിവേലു തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിലൂടെ ഒന്നുമല്ലാണ്ടായി. രാഷ്ട്രീയത്തിൽ പലരെയും വ്യക്തിഹത്യ നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വടിവേലുവിന് സിനിമയിൽ പിടിച്ചു നിൽക്കാമായിരുന്നു. അങ്ങനെ വർഷങ്ങളോളം അജ്ഞാതവാസത്തിനൊടുവിൽ ജയലളിതയുടെ മരണത്തിന് ശേഷമാണ് വടിവേലു മെല്ലെ മെല്ലെ തലപൊക്കി തുടങ്ങിയത്. എന്നാൽ ഈ അജ്ഞാതവാസത്തിനിടയിലും വടിവേലുവിന്റെ കോമഡികൾ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തി. വേറിട്ടൊരു ഡയലോഗ് പ്രസന്റേഷനിലൂടെ ഇനി ഏത് വേഷമാണെങ്കിലും കള്ളനായാലും പോലീസ് ഓഫീസറായാലും കുറച്ച് ഡോസ് കൂട്ടി അവതരിപ്പിച്ച് നമ്മളിൽ ചിരി ഉണർത്തും. ഇതിനിടയിൽ വടിവേലുവിനെയും ചില നായികമാരെയും ചേർത്ത് സോഷ്യൽ മീഡിയയിൽ ചില കഥകളൊക്കെ പ്രചരിച്ചിരുന്നു. അതിൽ മലയാളത്തിലെ ഒരു പ്രശസ്ത നടിയുടെ പേരുമുണ്ടായിരുന്നു. അത്തരം ബന്ധങ്ങളെക്കുറിച്ച് വടിവേലു പറയുന്നത് തറയിൽ ഉക്കാന്ത് തിറയിൽ പാത്തവർ, അതായത് തന്റെ ദാരിദ്ര്യ സമയത്ത് സിനിമാ കൊട്ടയിലെ തറയിൽ ഇരുന്നു കൊണ്ട് അവരെ തിരശീലയിൽ കണ്ടിട്ടുള്ളത് എന്നാണ്. താനന്ന് സ്വപ്നം കണ്ട് സായുജ്യമണിഞ്ഞ നായികമാരോടൊത്ത് ഇഷ്ടാനുസരണം സമയം ചെലവഴിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. തന്റെ കാമുകിമാർക്കെല്ലാം വേണ്ടി എത്ര പണം ചെലവഴിക്കുന്നതിലും വടിവേലുവിന് യാതൊരു മടിയുമില്ലായിരുന്നു. അവർക്കെല്ലാം പണം അള്ളി അള്ളി കൊടുത്തിരുന്നു. അല്ലാതെ മലയാളത്തിലെ ചില നടന്മാരെ പോലെ മോഹന വാഗ്ദാനങ്ങൾ നൽകി പണത്തിന്റെ പേരിൽ സ്ത്രീകളെ പറ്റിച്ചു വിടുന്ന തറ പരിപാടി വടിവേലുവിന്റെ നിഘണ്ടുവിലില്ല. ചിലർക്കൊക്കെ പുതിയ വീടുകൾ വാങ്ങിക്കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചിട്ടുണ്ടെന്നും കേൾക്കുന്നുണ്ട്. വടിവേലുവിന് തമിഴ്നാട്ടിൽ ഇപ്പോൾ ഒരു എതിർ ഗ്രൂപ്പ് ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ മുമ്പിൽ അവരൊക്കെ നിഷ്പ്രഭരാണ്. കോമഡി വിട്ട് സീരിയസ് ആയിട്ട് അഭിനയിച്ച മാമന്നൻ എന്ന ചിത്രത്തിലെ അഭിനയം കണ്ടാൽ നമ്മൾ വടിവേലുവിനെ കുമ്പിട്ടു പോകും. അത്രയ്ക്ക് ഗംഭീരമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. തമിഴ്നാട്ടിൽ സംഭവിച്ച ഒരു കഥയെ ആസ്പദമാക്കി കരുണാനിധിയുടെ കമ്പനി നിർമ്മിച്ച ആ ചിത്രത്തിലെ പ്രധാന വില്ലൻ ഫഹദ് ഫാസിലായിരുന്നു. കൂടാതെ ഉദയനിധി സ്റ്റാലിൻ, കീർത്തി സുരേഷ്, നമ്മുടെ ലാല് മുതലായവർ തകർത്തഭിനയിച്ച ആ സിനിമ ഒരു ചരിത്ര വിജയം കൂടിയായിരുന്നു. കളക്ഷനിൽ മാത്രമല്ല, അത് നല്ലൊരു ക്ലാസ് സിനിമ കൂടിയായിരുന്നു. ആ ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തത് വടിവേലു തന്നെയായിരുന്നു. ഒരിടത്ത് പോലും തമാശയുടെ ഒരു ചെറുകിരണം പോലും ഇല്ലാത്ത കഥാപാത്രമായിരുന്നു. അതിൽ ഒരിരുത്തം വന്ന നടനെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇനി വടിവേലു തിരികെ കോമഡിയിലേക്ക് വരിക എന്നത് ഒരു കടമ്പ തന്നെയാണ്. കാരണം തമിഴ് സിനിമയിലെ കോമഡി രീതികളൊക്കെ ആകെ മാറിക്കഴിഞ്ഞു. മാത്രമല്ല, വടിവേലുവിന് മറ്റു ചില പ്രശ്നങ്ങളുമുണ്ട്. വിജയകാന്ത് എന്ന നടൻ മരിച്ചപ്പോൾ വടിവേലുവിന് കാണാൻ പോലും ചെല്ലാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നടൻ അജിത്തുമായിട്ടും വടിവേലുവിന് ചില വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടെന്നാണ് കേൾക്കുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം വടിവേലുവിന്റെ രാഷ്ട്രീയ പ്രവേശനമായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഇനിയൊരു പത്ത് വർഷം കൂടി തമിഴ് സിനിമ കീഴടക്കി വടിവേലു വാഴുമായിരുന്നു. ഇവിടെ പ്രതീക്ഷിച്ചതൊന്നും സംഭവിക്കണമെന്നില്ല, സംഭവിച്ചത് പ്രതീക്ഷിച്ചതുപോലെ ആകണമെന്നുമില്ല. മുൻപൊരിക്കൽ സിനിമയിൽ വടിവേലുവിന് ഒരു ഗ്യാപ്പ് വന്നപ്പോൾ വടിവേലു പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, എനക്ക് ഗ്യാപ്പും കിടയാതെ ആപ്പും കിടയാതെ എപ്പോവും ഇന്ത വടിവേലു ടോപ്പ് താൻ. വടിവേലു എന്നും ടോപ്പായിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.